ഓണം കഴിഞ്ഞാൽ കേരളീയരുടെ പ്രധാന ആഘോഷമാണ് വിഷു. മലയാള മാസം മേടം 1-നാണ് കാർഷിക ഉത്സവമായ വിഷു ആഘോഷിക്കുന്നത്. വരുന്ന ഒരു കൊല്ലത്തെക്കുറിച്ചിട്ടാണ് വിഷുവിലൂടെ ജനങ്ങൾ ചിന്തിക്കുന്നത്. വിഷു ദിനത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ വരുന്ന ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. മേടം 1-ന് മേടവിഷുവും തുലാം 1-ന് തുലാവിഷുവുമുണ്ട്. ശരിക്കും ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സൂര്യൻ സഞ്ചരിക്കുന്നതിനെയാണ് സംക്രാന്തി എന്ന് പറയുന്നത്. അത്തരത്തിൽ സംക്രാന്തികളിൽ പ്രധാനമായതാണ് മേടസംക്രാന്തിയായ വിഷു എന്നറിയപ്പെടുന്നത്. വിഷുവിനെ സംബന്ധിച്ച് രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. അഹങ്കാരിയും അത്യന്തം ശക്തനുമായ നരകാസുരൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഭഗവാൻ ശ്രീകൃഷ്ണനും ഗരുഡനും സത്യഭാമയുമൊത്ത് നരകാസുരൻ്റെ നഗരത്തിലേക്ക് പ്രവേശിച്ചുവെന്നും ഭഗവാൻ ശ്രീകൃഷ്ണനും സത്യഭാമയും ഗരുഡനും അസുരന്മാരോട് യുദ്ധം ചെയ്തുവെന്നും യുദ്ധത്തിൽ നരകാസുരൻ, മുരൻ, താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ ആദിയായിട്ടുള്ള അസുര പ്രമുഖരെല്ലാവരും ഭഗവാൻ നിഗ്രഹിച്ചു എന്നുമാണ്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അസുരശക്തിക്ക് മേൽ വിജയം നേടിയത് വസന്തകാല ആരംഭത്തോടു കൂടിയിട്ടാണ്. ഈ ദിനമാണ് വിഷു എന്ന് അറിയപ്പെടുന്നത്. മറ്റൊന്ന് ഉള്ളത്, രാക്ഷസരാജാവായ രാവണൻ ലങ്ക ഭരിക്കുന്ന കാലത്ത് സൂര്യനെ നേരെ ഉദിക്കുവാൻ അനുവദിച്ചിരുന്നില്ല. വെയിൽ കൊട്ടാരത്തിൽ പ്രവേശിച്ചതിനാൽ രാവണന് ഇഷ്ടമായില്ല എന്നതാണ് ഇതിന് കാരണം. ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ചതിന് ശേഷമേ സൂര്യൻ നേരെ ഉദിച്ചുള്ളൂ എന്നും ഈ സംഭവത്തിൽ ജനങ്ങൾക്കുള്ള ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിനാണ് വിഷു ആഘോഷിക്കുന്നത് എന്നും മറ്റൊരു ഐതിഹ്യവുമുണ്ട്. വിഷുവിന് തലേദിവസം വീട് വൃത്തിയാക്കി ചപ്പുചവറുകൾ കത്തിക്കുന്നത് രാവണവധത്തിന് ശേഷം നടന്ന ലങ്കാദഹനത്തെ സൂചിപ്പിക്കുന്നു എന്നും വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും വിഷു എന്ന ആഘോഷത്തെ ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് വിഷുക്കണിയാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കണി കാണിക്കുവാനായിട്ടുള്ള ചുമതലയുള്ളത്. സാധാരണ ഓട്ടുരുളിയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. വിഷു ദിനത്തിൽ കണ്ണു തുറക്കുന്ന വെളിപാടാണ് വിഷുക്കണി. കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ് വിഷു കൈനീട്ടം. കണി ഒരുക്കുന്നതിന് വീട്ടിലെ അമ്മമാരാണെങ്കിൽ കൈനീട്ടം നൽകുന്നത് ഗൃഹനാഥനാണ്. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന അനുഗ്രഹിച്ചുകൊണ്ടിട്ടാണ് കൈനീട്ടം നൽകുന്നത്. കുട്ടികളുടെ സന്തോഷമായ കൈനീട്ടം, കുടുംബാംഗങ്ങളോടൊപ്പം പങ്കിടുന്ന വിഷുസദ്യ, ഓർമ്മയുടെ സന്ദേശം നൽകുന്ന ആഘോഷങ്ങൾ, ഇതെല്ലാം ചേരുമ്പോഴാണ് ശരിക്കും വിഷുവിൻ്റെ മഹത്വം ഏറുന്നത്. ഇതൊക്കെ കൂടാതെ വിഷുഫലം പറയുന്ന രീതി പണ്ട് കാലത്ത് സാർവത്രികമായിരുന്നു. പണിക്കർ അഥവാ കണിയാൻ വീടുകളിൽ വന്ന് വിഷുഫലം ഗണിച്ച് പറയുന്ന രീതിയാണിത്.
ആ വർഷത്തെ മഴയുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ചുള്ള കണക്കാണിത്. എത്ര പറ മഴ കിട്ടും, മഴ ഇടിമിന്നലോട് കൂടി ആണോ, കാറ്റുണ്ടാകുമോ, കാലാവസ്ഥ പൊതുവെ എങ്ങനെയായിരിക്കും എന്നൊക്കെ വായിച്ചു കേൾപ്പിക്കും കണിയാർ. വിഷു സംക്രാന്തി നാളിലാണ് പണിക്കർ വരുന്നത്. അവർക്ക് ഇതിനായി ലഭിക്കുന്ന പ്രതിഫലത്തെ യാവന എന്നാണ് പറയുക. വിഷുഫലം പൊതുവെ സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വർഷത്തെ ഗ്രഹങ്ങളുടെ ഗതിവിഗതികൾ അടിസ്ഥാനമാക്കി വിഷുഫലം പ്രവചിക്കുന്ന രീതി പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്നതാണ്. ഇന്നത് വിഷുഫലം നക്ഷത്രക്കാർക്ക് എന്നാക്കി മാറ്റി എന്നതാണ് വാസ്തവം. എന്തായാലും ഈ വിഷുദിനം നമ്മളെ പുതിയ സ്വപ്നങ്ങളിലേക്കും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വഴിയിലേക്കും നയിക്കട്ടെ എന്നും നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും ആരോഗ്യവുമുള്ള ഒരു പുതുവത്സരം ആവട്ടെ എന്നും ആശംസിക്കുന്നു. ഒപ്പം സൂര്യോദയം സനാതന ധർമ്മപീഠം നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. നന്ദി, നമസ്തേ.